ഹലോ ഹായ് നമസ്കാരം മക്കളെ. അപ്പോൾ നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ ഈ വീഡിയോയുടെ ഇൻട്രോ എടുക്കുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. കാര്യം എന്താണെന്ന് വെച്ചാൽ നമുക്ക് വൺ കെ സബ്സ്ക്രൈബേഴ്സ് അടിച്ചിരിക്കുകയാണ് മക്കളെ. വൺ കെ സബ്സ്ക്രൈബേഴ്സ് അടിച്ചിരിക്കുകയാണ്. അപ്പം സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരു ബിഗ് thanks. എനിക്ക് വൺ മില്യൺ അടിച്ച ഒരു സന്തോഷമാണ് ഇപ്പോൾ ഉള്ളത്. പിന്നെന്താ പറയേണ്ടതെന്ന് വെച്ചാൽ ഇന്ന് നമ്മൾ വിഷു വ്ലോഗാണ് കാണിക്കാൻ പോകുന്നത്. വിഷുവിൻ്റെ കുറച്ച് വിശേഷങ്ങൾ. അപ്പോൾ നമ്മൾ വിഷു ആഘോഷിക്കാനായിട്ട് കോഴിക്കോട്ടേക്ക് വന്നിരിക്കുകയാണ്. ഇവിടെ വിഷു ഓണം പോലൊരു വലിയ ഒരു സെലിബ്രേഷനാണ്. നമ്മുടെ കൊല്ലത്തോട്ടൊന്നും അങ്ങനെ വലിയ സെലിബ്രേഷനൊന്നും ഇല്ല. ജസ്റ്റ് ഒരു കണി കാണും. ചുരുക്കം ചില വീടുകളിൽ ചിലപ്പോൾ ഇങ്ങനെ സദ്യയൊക്കെ വെക്കുമായിരിക്കും. പക്ഷേ ഇങ്ങോട്ടേക്ക് അങ്ങനെയല്ല, ഭയങ്കര ആഘോഷമാണ്. പടക്കം പൊട്ടിക്കും, സദ്യ ഉണ്ടാക്കും, പുതിയ ഡ്രസ്സ് മേടിക്കും. അങ്ങനെ കൊല്ലത്തോട്ടൊന്നും അങ്ങനെ ആരും വിഷുക്കോടി മേടിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല, എനിക്കറിയത്തില്ല, ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല. പക്ഷെ ഇങ്ങോട്ടൊക്കെ ഭയങ്കരമായിട്ട് ആഘോഷിക്കും. അപ്പോൾ നമുക്ക് എന്തായാലും ഞാൻ വലിച്ചു നീട്ടുന്നില്ല, നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ ഇവിടെ ഒരുക്കിയ വിഷുക്കണിയാണ് നിങ്ങളീ കാണുന്നത്. എല്ലാവരും വിഷുക്കണിയൊക്കെ കണ്ടതിന് ശേഷം വെളുപ്പിന് അഞ്ച് മണിക്ക് തന്നെ പടക്കം പൊട്ടിക്കാൻ തുടങ്ങി. ഇവിടെ മാത്രമല്ല, ഇവിടെയുള്ള എല്ലാ വീടുകളിലും ഇതുപോലെ പടക്കം പൊട്ടിക്കുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഇതെന്ത് പടക്കമാണെന്ന് ആർക്കും അറിയില്ല, എങ്ങനെ കത്തിക്കണമെന്നറിയില്ല. അപ്പോൾ നമ്മുടെ സച്ചു പ്രാർത്ഥിച്ചിട്ടൊക്കെ ഇത് കത്തിക്കാൻ പോവുകയാണ്.
ആ, ഇതാല്ലേ? ഇത്രയുണ്ടല്ലേ?
അടുത്ത നമ്മുടെ നല്ല ഡേഞ്ചർ സാധനം, ഇതിൻ്റെ പേരെനിക്കറിയില്ല. ഇപ്പം ഈ ഡാൻസ് കളിച്ച് എങ്ങോട്ടാണ് പോകുന്നതെന്ന് വെച്ചാൽ, നമ്മൾ ഒരുങ്ങിക്കഴിഞ്ഞപ്പോൾ നല്ലൊരു ഫോട്ടോഷൂട്ടിനായിട്ടൊരു സ്ഥലം വേണമായിരുന്നു. അപ്പോൾ നമ്മുടെ തൊട്ടടുത്ത് ഇരുവഴിഞ്ഞിപ്പുഴയുണ്ട്. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞപ്പോൾ തെറ്റിപ്പോയി, ഇലവഴിഞ്ഞിപ്പുഴയല്ല ഇരുവഴിഞ്ഞിപ്പുഴ, നമ്മുടെ മൊയ്തീൻ്റെയും കാഞ്ചനമാലയുടെയും ഇരുവഴിഞ്ഞിപ്പുഴ. അങ്ങനെ നല്ല അടിപൊളി വ്യൂ ആണ് ഇവിടെ. ഫോട്ടോസൊക്കെ എടുക്കാൻ അടിപൊളിയാണ്. എല്ലാവരും പല പല വണ്ടിയിലായിട്ട് ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നു തൊട്ടടുത്ത് തന്നെ. അപ്പം ഞാൻ ദാ ഈ കിണർ കണ്ടു, അപ്പുറത്തെ കടവിലെ കിണറാണ്. ഇത് കണ്ടിട്ട് എനിക്ക് ശരിക്കും പേടിയായി, ഇത് ഇടിഞ്ഞ് താഴുവോ എന്ന.
ആ പാലത്തിന്റെ ചോട്ടുന്ന് കുറച്ച് ഇപ്പുറത്തേക്ക് അന്ന് പാലല്ലേ മൊയ്തീൻ മരിച്ചേ.
ആ, നീ നീ ജനിച്ചായിരുന്നാ?
ഞാൻ ജനിച്ചില്ല. അത് അത് മൊയ്തീന്റെ കൂടെ പഠിച്ച ഒരാളുണ്ട്, നമ്മളെ കുടുംബ അച്ഛൻ.
ഉം. അത് പിന്നെ നിനക്കെങ്ങനെ അറിയാം? ഉം.
അപ്പം.
ഇത് തള്ളാണോ ഉള്ളതാണോ എന്നൊന്നും എനിക്കറിയത്തില്ല. അപ്പം നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് വന്നിട്ടുണ്ട്. സദ്യവട്ടങ്ങളൊക്കെ ഒരുങ്ങിയിട്ടുണ്ട്. ഇവിടെ സദ്യയുടെ കൂടെ ഒരു നോൺ വെജ് ഐറ്റവും കൂടി ഉണ്ട് കേട്ടോ, ചിക്കൻ ഫ്രൈ. ഇവിടെ നമ്മുടെ അവിടെ പോലെ പരിപ്പ്, നെയ്യ് അങ്ങനെയൊന്നും വിളമ്പില്ല. ഇവിടെ കൂട്ടുകറി ഉണ്ട്, അതേപോലെ ഇഞ്ചിക്കറിക്ക് പകരം പുളിയിഞ്ചി ഉണ്ട്. സാമ്പാറാണ് ഇവിടെ വിളമ്പുന്നത്, വറുത്തരച്ച സാമ്പാറായിരിക്കും.
ഇവിടെ വറുത്തരച്ച സാമ്പാറാണേ. പിന്നെ നമുക്ക് ഇഞ്ചിക്കറിക്ക് പകരം ഇവിടെ പുളിയിഞ്ചി ആയിരിക്കും. ഇതെന്താ ഇതെന്താ സാധനം? കൂട്ടുകറി. നമുക്ക് അവിടെ കൂട്ടുകറി ഇല്ല. പിന്നെ പായസം ഗ്ലാസ്സിലായിരിക്കും വിളമ്പുന്നത്. പിന്നെ പഴം ഇല്ലല്ലേ ഇവിടെ, പഴം വെക്കത്തില്ല. പിന്നെ ഇവിടെ ഒരു പ്രത്യേകത ചിക്കൻ ഫ്രൈ ഉണ്ട് കേട്ടോ സദ്യയുടെ കൂടെ.
സദ്യയൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ വരാന്തയിൽ ഇങ്ങനെ ഇരിക്കാൻ നേരം ഭയങ്കരമായ കാറ്റടിച്ചു, എന്തോ വലുത് വരാൻ പോകുന്ന പോലെ. അങ്ങനെ ഇവിടുത്തെ അച്ഛൻ പൂളയുണ്ടല്ലോ, കപ്പ ഉണക്കിയത് ഇങ്ങനെ അത് ഉണക്കാനിട്ടിട്ടുണ്ടായിരുന്നു, അത് എടുക്കുമായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ച് നേരം ഹോളിലിരുന്ന് പാട്ടൊക്കെ കേട്ടു. അപ്പോഴേക്കും നമ്മുടെ പായസം റെഡിയായി. ഇവിടെ പായസം ഇലയിൽ വിളമ്പില്ല, ഇവിടെ എല്ലാവരും ഗ്ലാസ്സിലാണ് കുടിക്കുന്നത്. അങ്ങനെ ഓരോരുത്തർക്കായിട്ടുള്ള പായസം വിളമ്പിക്കൊണ്ടിരിക്കുകയാണ്. ചെറിയ ഇവിടുത്തെ ചെറിയച്ഛനാണ് കേട്ടോ പായസം വിളമ്പുന്നത്. ആളിൻ്റെ എണ്ണം കൂടുതലാണ്. അങ്ങനെ ഓരോരുത്തർക്കായിട്ട് പായസം കൊടുത്തു. നല്ല പാലട പ്രഥമനാണ് ഇവിടെ, പാലട പ്രഥമനാണ് മെയിൻ. പായസം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ നമ്മൾ ഒരുങ്ങി പുറത്തേക്ക് പോവാണ്. നേരെ കോഴിക്കോട് ബീച്ച് പോകാനാണ് പ്ലാൻ. കോഴിക്കോട് ബീച്ച് എത്തിയപ്പോഴാണ് നമുക്ക് ആ കാര്യം മനസ്സിലായത്. ഇവിടെ ഭയങ്കര തിരക്കാണ്, വിഷുവായിട്ട് അടുക്കാൻ പറ്റാത്ത തിരക്ക്.
ഗൈസ്, നമ്മളിപ്പോ വീണ്ടും വന്നിടത്ത് തന്നെ എത്തിയിട്ടുണ്ട് തിരിച്ച്. നമ്മളൊരു റൗണ്ട് കറങ്ങിയിട്ട് ബീച്ചിൽ കയറാൻ പറ്റാതെ പാർക്ക് ചെയ്യാനൊന്നും പറ്റാതെ തിരിച്ചു വന്നിട്ടുണ്ട് ഗൈസ്. പാർക്ക് ചെയ്യാൻ സ്ഥലമില്ല, നോ രക്ഷ.
കോഴിക്കോട് ബീച്ച് മൊത്തം ഫുള്ള് തിരക്കാണ് ഗൈസ്, ഒരു രക്ഷയില്ല. വിഷുവിനെ ആണിച്ച് ഇവിടെ അങ്ങ് ആരും ബീച്ച് കണ്ടിട്ടില്ലെന്ന് തോന്നുന്നു ഗൈസ്. ഫുൾ കോഴിക്കോട് ബീച്ചിൽ തന്നെ എല്ലാവരും. വണ്ടി ഇടാൻ സ്ഥലം പോലും ഇല്ലാഞ്ഞ് ഒരു കിലോമീറ്റർ ബാക്കിലിട്ടിട്ട് നടന്നു വരുവോ ഗൈസ്.
ഇതാണ് കോഴിക്കോട് ബീച്ചിലെ തിരക്ക്, വിഷുവിൻ്റെ അന്നത്തെ തിരക്കാണ്. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്നറിയോ? ബീച്ച് ഫുള്ള് ഇതുപോലെ ചെറിയ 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 കടകളാണ്. നമുക്കറിയാം കോഴിക്കോട് നല്ല ഭക്ഷണപ്രിയരാണുള്ളത്. ഉപ്പിലിട്ടതും ഐസുരത്തിയും അങ്ങനെ ഒരുപാട് ഒരുപാട് ഐറ്റംസ് പല പല തട്ടിലായിട്ടുണ്ട്. അങ്ങനെ ഞങ്ങളൊരു ഐസുരത്തി കഴിക്കാനായിട്ട് പോയിരിക്കുകയാണ്. നല്ല മധുരമുള്ള ഐസുരത്തിയുണ്ട്, അതേപോലെ തന്നെ എരിവുള്ള ഐസുരത്തിയുണ്ട്. എനിക്ക് മധുരമുള്ള ഐസുരത്തിയാണ് കേട്ടോ ഇഷ്ടം. എരിവുള്ളത് എനിക്ക് അത്ര അങ്ങോട്ട് ഇഷ്ടമല്ല. ഭൂരിഭാഗം പേർക്കും അങ്ങനെ ആയിരിക്കും. ഇത് കഴിച്ചിട്ടുള്ള എത്ര പേരുണ്ട്? കഴിച്ചിട്ടുള്ളവർ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ആ ഐസ് ഇങ്ങനെ എടുത്ത് കഴിക്കാനാണ് നല്ലത്, തണുപ്പോടുകൂടി. വെള്ളമായി കഴിഞ്ഞാൽ അത്ര ടേസ്റ്റ് ഉണ്ടാകില്ല. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഉപ്പിലിട്ടത് വാങ്ങാമെന്ന് വിചാരിച്ചു. ഉപ്പിലിട്ട പൈനാപ്പിളാണ് വാങ്ങുന്നത്. ആൾക്ക് എണ്ണം വെച്ചിട്ട് ചെറിയച്ഛൻ ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കുകയാണ് പൈനാപ്പിള്.
അങ്ങനെ ഉപ്പിലിട്ടതും കഴിച്ചിട്ട് ഞങ്ങൾ കുറച്ച് നേരം ഇങ്ങനെ കടലിൻ്റെ സൈഡിൽ കാല് നനയ്ക്കാനായിട്ടിരുന്നു. ഞാനും ആകാശവും കാല് നനയ്ക്കാനായിട്ട് ഇറങ്ങിയില്ല. ഇവിടെ എനിക്ക് പൊതുവേ തോന്നിയത് ഇവിടെ എല്ലാവരും കടലിൽ ഇറങ്ങുന്നുണ്ട്, രാ കുട്ടികൾ ഉൾപ്പെടെ, കൊച്ചു കുട്ടികളെ ഉൾപ്പെടെ കടലിൽ ഇറക്കുന്നുണ്ട്. ഇവിടെ വലിയ ആഴമില്ലെന്നാണ് തോന്നുന്നത്. നമ്മുടെ കൊല്ലം ബീച്ചിലാണെങ്കിൽ നല്ല ആഴമുണ്ട്, ഡേഞ്ചറാണ്. പക്ഷേ ഇവിടെ അങ്ങനെ വലിയ തിരമാലകളൊന്നുമില്ല. സേഫായിട്ട് നമുക്ക് ഇതിൽ ഈ വെള്ളത്തിൽ കളിക്കാം. പക്ഷേ എനിക്ക് കുറച്ച് പേടിയുള്ളതുകൊണ്ട് ഞാനങ്ങനെ ഇറങ്ങിയില്ല.
ആ ആ
ഇവൻ നീന്താൻ പോവാണ്. ആ നീന്താൻ തൊയ്യാനുള്ള സാധനം ഇവന് കൊടുക്കുകയാണ്. ഇതാ ദയവായി ഇതാ എല്ലാരും കണ്ടോളി. അവൻ കടലിലേക്ക് നീന്താ
ഇത് മാത്രം കിട്ടിയില്ല. എന്തായാലും തോണി വേണ്ടേ? പേപ്പർ കൊണ്ട് തോണി ഉണ്ടാക്കി തരും.
ഇതെല്ലാം ഇവിടെ നടക്കുമ്പോഴും ക്രിക്കറ്റ് കളി കണ്ടോണ്ടിരിക്കുകയാണ് ഇവിടെ ഒരാൾ. Meet mister Akash.
ഇത് മറ്റേ അല്ലേ, പല്ല് വെക്കുന്ന പൊടിയില്ലേ?
അതിട്ടതാ. കാവ കാവ. ആ ഒരിറക്കം എല്ലാവർക്കും കുടിക്കാം. കുടിച്ചോളി. ഇവിടെ കച്ചവടം നടക്കും.
ഓ
ഓ കുഴപ്പമൊന്നുമില്ല.
ആ എക്സ്പ്രഷൻ മനസ്സിലാവാ ഇതെന്താ?
എന്റെ സൗന്ദര്യത്തിന്റെ രഹസ്യം കാവ. ഇത് കുടിച്ചു കഴിഞ്ഞാൽ ഷുഗർ, എന്താ അറ്റാക്ക്,
പ്രഷർ,
കൊടവയറ് ചാടില്ല, ക്യാൻസർ,
ക്യാൻസർ. ഒരിറക്ക് കുടിച്ചപ്പോഴേക്കും വയറ് മാറിപ്പോയി.
നല്ല മസില്.
ലാസ്റ്റ് എല്ലാവരും ടേസ്റ്റ് ചെയ്ത ചെറിയച്ഛൻ വാങ്ങിച്ച ഒരു കാവയാണ് കേട്ടോ. ആർക്കും അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടപ്പെട്ടില്ല. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ആ ഒരു ബീച്ചിൻ്റെ അടുത്ത് തന്നെ എനിക്ക് തോന്നിയ ഏതോ ഒരു അമ്പലമുണ്ട്, അവിടുത്തെ ഘോഷയാത്ര പോകുമായിരുന്നു. ഏകദേശം ഒരു മണിക്കൂർ ഈ ഒരു പൂരം ഉണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ താളം പിടിക്കുകയാണ് ആകാശു. ഞാൻ ദൂരെ നോക്കാൻ ഒരു കുഞ്ഞ് അതിനനുസരിച്ച് താളം പിടിക്കുന്നുണ്ടായിരുന്നു. ഘോഷയാത്രയുടെ ബാക്കി ഭാഗമാണ് ഈ കാണുന്നത്. നമ്മൾ പല സ്ഥലങ്ങളിൽ പോകുമ്പോഴാണ് നമ്മൾ പല രീതിയിലുള്ള ഘോഷയാത്രയും പലതരത്തിലുള്ള ഉത്സവങ്ങളൊക്കെ കാണുന്നത് അല്ലേ. നമ്മളുടെ ഓരോ സ്ഥലത്തും ഓരോ തരത്തിലുള്ള ആചാരങ്ങളും കാര്യങ്ങളുമാണ് നടക്കുന്നത്. ഇതെനിക്ക് തോന്നുന്നു തെയ്യക്കോലമൊക്കെയാണ് ഈ പോകുന്നത്. എനിക്ക് കറക്റ്റ് അറിയത്തില്ല. തെയ്യം തിറ എന്നൊക്കെ പറഞ്ഞിട്ട് മലബാർ സൈഡിലോട്ട് ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, ആ കോലങ്ങളാണെന്ന് തോന്നുന്നു പോകുന്നത്.
അത് കഴിഞ്ഞിട്ട് ആന ഒക്കെ ഉണ്ടായിരുന്നു. ആന വരികയാണ്. എനിക്ക് തോന്നുന്നു ഇത് തിരുവാഭരണം ആണെന്ന് തോന്നുന്നു. അതും വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ കാണുന്നത് എന്താണെന്ന് എനിക്കറിയില്ല. ഉരുളിയിൽ ഒരു ചിരട്ട വെച്ചിട്ട് അതിലിങ്ങനെ കത്തിച്ച് വെച്ചിട്ട് കൊണ്ടുപോകുന്നുണ്ട്. അവരൊരു തരത്തിലുള്ള ഒരു വേഷം ധരിച്ചിട്ടുണ്ട് എല്ലാ സ്ത്രീകളും. ഇത് എന്താചാരമാണെന്നൊന്നും എനിക്കറിയില്ല, ഇതിൻ്റെ പിന്നിലുള്ള ഐതിഹ്യം അറിയില്ല. അങ്ങനെ ഘോഷയാത്രയൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ഫുഡ് കഴിക്കാനായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്.
ഞാൻ കേറിയിട്ടുണ്ട് പണ്ട്.
അങ്ങനെ ഞങ്ങളൊരു റെസ്റ്റോറൻറ്റിൽ കയറിയിട്ട് മന്തി കഴിച്ചു കേട്ടോ. നല്ല ഫുഡായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ നേരെ വീട്ടിലേക്ക് വന്നു.
അപ്പോൾ വീഡിയോ എങ്ങനെയുണ്ട്? നല്ലല്ലേ? അപ്പം ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്തേക്കണേ, സഹായിച്ചേക്കണേ. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.